Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആഹ് ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസമൊക്കെ കഴിഞ്ഞു. നമുക്ക് ഈ ആഴ്ച I P O open ആവുന്നുണ്ട്. സോ I P ഒയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. പ്ലാറ്റിനം ഇൻഡസ്ട്രീസിൻ്റെ I P O open ആവുകയാണ് ഇരുപത്തി ഏഴ് മുതൽ ഇരുപത്തിയേഴ് ഫെബ്രുവരി മുതൽ ഇരുപത്തി ഒൻപത് ഫെബ്രുവരി വരെയാണ് ഈ I P O. ഈ I P O കുറിച്ചുള്ള റിവ്യൂ ആണ് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും അറിയാനും ഒക്കെ താല്പര്യമുള്ളവരുമായിട്ട് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസോസിയേഷന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ഞങ്ങൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റാണ്. ഓക്കെ, സോ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഇതൊരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയതായി നോക്കുന്നത് മൂന്നാമത്തെ പി വി സി സ്റ്റെബിലൈസർ കമ്പനിയാണ്. എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അതിലേക്ക് മുന്നോടിയായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ I P ഒയിൽ ഈ ഫണ്ട് എങ്ങനെയാണ് കമ്പനി ഉപയോഗിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ രണ്ട് പുതിയ പ്രൊജക്റ്റുകൾ അവർ തുടങ്ങാൻ പോകുന്നുണ്ട്. അതിലേക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. മുപ്പത് കോടി രൂപ അവരുടെ working capital, day to day ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൽ തന്നെ തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനിക്കുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. I P O നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് ഫെബ്രുവരി വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്. ഫിഫ്ത്ത് മാർച്ച്, അഞ്ച് മാർച്ചിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ആയിട്ടുള്ളത്. ഈയിടെയായിട്ട് കമ്പനി ഈ ജനുവരി പതിനേഴ്, ഈ ജനുവരി കഴിഞ്ഞ ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില് കമ്പനി ഒരു പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് നടക്കുകയുണ്ടായി. ഏകദേശം പതിനാല് കോടി രൂപയുടെ ഷെയർസാണ് അലോട്ട് ചെയ്തത്. അങ്ങനെ അതൊരു ഷെയറിന് നൂറ്റി അൻപത്തി ഏഴ് രൂപ വെച്ചിട്ടാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് വരെയാണ്. അപ്പോൾ എന്താണ് ഈ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പി വി സി സ്റ്റെബിലൈസർ മാനുഫാക്ചററാണ്. മുപ്പത്താറായിരം മെട്രിക് ടൺ കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. ഒന്ന് മഹാരാഷ്ട്രയിലാണ് ഇവരുടെ പ്ലാന്റ്. ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പത്ത് പതിമൂന്ന് ശതമാനം മാർക്കറ്റ് ഷെയറുള്ള ഒരു കമ്പനിയാണ് ഈ ഒരു പി വി സി സ്റ്റെബിലൈസർ മാനുഫാക്ചറിൽ. ഈ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പി വി സി സ്റ്റെബിലൈസർ, അത് ലെഡ് ബേസും നോൺ ലെഡ് ബേസും ഒക്കെ ഉണ്ട്. ലൂബ്രിക്കൻസ് ഉണ്ട്, C V C additive, P V C C P V C additives ഉണ്ട്. ഇതൊക്കെ പി വി സി പൈറ്റ് പൈപ്സിനും അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സിനുമായിട്ട് ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളാണ്.
P V C profiles, electrical wires, cables, S P C floor tiles, P V C foam boards, packaging material, ഇത് ഇവരെയൊക്കെയാണ് ഇവരുടെ പ്രൊഡക്റ്റിൻ്റെ ഉപയോഗങ്ങൾ വരുന്നത്. ഏകദേശം എട്ട് വർഷത്തെ പഴക്കമാണ് ഈ കമ്പനിക്കുള്ളത്. എട്ട് വർഷം ആയിട്ടുള്ളൊരു കമ്പനിയാണിത്. ആഹ് ഇവരുടെ മേജർ സപ്ലയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പി വി സി പൈപ്സുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെയാണ്. അതിൽ വരുന്നത് മേജർ മേജർ മേജറായിട്ട് വരുന്നത് സുപ്രീം ഇൻഡസ്ട്രീസ് ഉണ്ട് വരുന്നത്, ആസ്ട്രൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിൻസ് പൈപ്സ്, ആശീർവാദ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട P V C pipe manufacturers ഒക്കെ തന്നെ ഇവരുടെ കസ്റ്റമേഴ്സായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കമ്പനിയെക്കുറിച്ച് എനിക്ക് പഠിക്കുമ്പം വളരെ എക്സൈറ്റഡ് എക്സൈറ്റഡ് ആയി തോന്നിയത് ഇപ്പോഴുള്ള കപ്പാസിറ്റിയുടെ രണ്ടിരട്ടി കപ്പാസിറ്റി ഈ ഒരു അടുത്ത ഒരു വർഷത്തിനുള്ളിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് രണ്ട് പുതിയ പ്രൊജക്റ്റുകളാണ് കമ്പനി ഇനീഷ്യേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഈജിപ്തിലും ഒന്ന് മഹാരാഷ്ട്രയിലുമാണ്. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച I P ഒയിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ അവ അവർ വകയിരുത്താൻ പോകുന്നത്. മുപ്പതിനായിരം ടൺ കപ്പാസിറ്റി അല്ലെങ്കിൽ മെട്രിക് ടൺ കപ്പാസിറ്റിയാണ് ഈജിപ്തിലുള്ള പൈപ്പിന് അവർ ഈജിപ്തിലുള്ള പ്രൊജക്റ്റിന് അവർ കൊടുത്തിരിക്കുന്നത്. P V C stabiliser, C P C, C P V C additives ഇതൊക്കെയാണ് വരുന്നത്. ഈജിപ്തിലാണിത് വരുന്നത്. അറുപത്തിയെട്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തത് അറുപതിനായിരം metric ton capacity per annum produce ചെയ്യുന്ന കമ്പനിയാണ് അല്ലെങ്കിൽ എക്സ് പ്രൊജക്റ്റാണ്. നോൺ ലെഡ് ബേസ് ആയിട്ടുള്ള പി വി സി സ്റ്റെബിലൈസറാണ്. ഇത് മഹാരാഷ്ട്രയിലാണ് വരുന്നത്. പലങ്കർ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലുള്ള സ്ഥലത്താണ് ഇത് വരാൻ പോകുന്നത്. എഴുപത്തിയൊന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. സോ ഇത് രണ്ടും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ P V C stabiliser plant ആയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പോഴുള്ള കപ്പാസിറ്റിയിൽ നിന്നും കമ്പനിയുടെ പ്രൊഡക്ഷൻ ഏകദേശം രണ്ടര ഇരട്ടിയായിട്ട് വളരുമെന്നുള്ളതാണ് ഈ രണ്ട് പ്രൊജക്റ്റുകളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആവാൻ പോകുന്ന സിറ്റുവേഷൻ. കമ്പനിയുടെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ വോളിയം ഗ്രോത്ത് ആണ് അല്ലെങ്കിൽ C A G R growth ആണ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം പതിനേഴ് ശതമാനത്തിൻ്റെ realisation C A G R ആണ് രേഖപ്പെടുത്തുന്നത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ റവന്യൂ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കെടുത്ത് നോക്കിയാൽ വെറും എൺപത്തി ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയിലേക്ക് റവന്യൂ എത്തിപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ആറ് മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് ഓൾറെഡി നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ആ, പ്രധാനമായിട്ടും നോൺ ലെഡ് ബേസ്ഡ് ആയിട്ടുള്ള പി വി സി സ്റ്റെബിലൈസേഴ്സിൻ്റെ സെയിൽസിലാണ് വന്നിരിക്കുന്നത് വർധനവ്. ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ റവന്യൂ വർധനവാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ വന്നതായിട്ട് കാണുന്നത്. ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ ആയിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ, അതിപ്പോൾ ഇരുപത്തിയാറ് ശതമാനമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി മൂ അതായത് ഇൻഡസ്ട്രിയുടെ ലെഡ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റെബിലൈസർ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ചുകൂടി അപകടം കുറഞ്ഞ ഒരു പ്രൊഡക്റ്റാണെന്ന് പറയാം. ഇനി ലൂബ്രിക്കൻസ്, അതൊരു ഹൈ മാർജിൻ പ്രൊഡക്റ്റായിട്ടാണ് കമ്പനി കണക്കാക്കുന്നത്. കാരണം റവന്യൂ മിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയൊൻപത് ശതമാനം റവന്യൂ മിക്സും ലൂബ്രിക്കൻസിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് വെറും റവന്യൂ ടോട്ടൽ കമ്പനിയുടെ റവന്യൂയുടെ പതിനേഴ് ശതമാനമായിരുന്ന ലൂബ്രിക്കൻസ് റവന്യൂ ഇപ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനമായിട്ട് വളർന്നതായിട്ട് കാണുന്നു. ഇനി മാർജിൻ, ഏതൊരു ബിസിനസ്സിൻ്റെയും പ്രോഫിറ്റ് മാർജിനാണ് അൾട്ടിമേറ്റ്ലി അതിൻ്റെ സക്സസ് നിശ്ചയിക്കുന്നത്. നല്ല വോളിയമുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർക്കുള്ളത്, അല്ലെങ്കിൽ നല്ല ക്വാണ്ടിറ്റി വിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സെയിൽസ് കഴിഞ്ഞതിന് ശേഷം കാശ് പിരിച്ചെടുക്കുന്നതിലും ഇവർ വളരെ അഗ്രഗണ്യന്മാരാണ്. റിയലൈസേഷൻ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ റിയലൈസേഷൻ കറക്റ്റായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. നല്ല പ്രൊഡക്റ്റ് മിക്സുകൾ ഈ കമ്പനികൾക്കുണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി പ്രൊഡക്റ്റുകൾ ഈ കമ്പനിക്കുണ്ട്. ഗ്രോസ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനമാണ്. അതായത് നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന സാധനത്തിന് മുകളിൽ നാൽപ്പത്തൊന്ന് ശതമാനം മൊത്ത ലാഭമാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ് മാസത്തെ കണക്കെടുക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വെറും ഗ്രോസ് മാർജിൻ ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു. അവിടുന്ന് ഇപ്പോൾ നാൽപ്പത്തൊന്ന് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് ഹാഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഇബിറ്റ ഏകദേശം മുപ്പത്തിയൊന്ന് കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ മാർജിനാണ്. ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ പാറ്റാണ്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണുള്ളത്. അപ്പം ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ ഈ കമ്പനിക്ക് ഉണ്ടെന്നർത്ഥം. സോറി, നെറ്റ് മാർജിൻ പത്തൊൻപത് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ ഈ കമ്പനിക്ക് ഉണ്ടെന്നർത്ഥം. ആ ഈ ഒരു ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഒൻപത് രൂപ നാൽപ്പത് പൈസ കമ്പനി ഏൺ ചെയ്ത് കഴിഞ്ഞു, ഇ പി എസ് ആയിട്ട് ഏൺ ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ അത് അഞ്ച് പോയിൻറ്റ് ഏഴായിരുന്നു, അഞ്ച് പോയിൻറ്റ് ഏഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെന്നർത്ഥം. ഓക്കെ, അപ്പോൾ പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. നല്ല വോളിയത്തിൽ ഓൾറെഡി സസ്റ്റെയിൻ സെയിൽസ് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓവറോൾ സ്പെഷ്യാലിറ്റി കെമിക്കൽ ഇൻഡസ്ട്രിയിൽ ചെറിയൊരു സ്ലോ ഡൗൺ ഉണ്ടെന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ചും ഈ ഒരു പി വി സി പൈപ്സും കെമിക്കലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കെമിക്കൽ സെക്ടറുമായിട്ടാണ് നമുക്ക് കുറച്ചുകൂടി കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. അതുതന്നെ മൊത്തം ഈ ഒരു കെമിക്കൽ സെക്ടറിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും സ്പെഷ്യാലിറ്റി കെമിക്കൽ ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന സ്ലോ ഡൗൺ ഈ കമ്പനി അധികം ബാധിക്കില്ല എന്ന് പറയാൻ കാരണം, മൊത്തം കം ഒരു പ്രൊഡക്റ്റ് കമ്പനിയുടെ റവന്യൂ മിക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് കോസ്റ്റ് മിക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന പി വി സി സ്റ്റെബിലൈസേഴ്സിൻ്റെ പൈസ ഏകദേശം മൂന്ന് ശതമാനമായിട്ടാണ് വരുന്നത്, ഇൻപുട്ട് കോസ്റ്റിൻ്റെ മൂന്ന് ശതമാനമായിട്ടാണ് വരുന്നത്. സോ അധികം മാത്രം ഈ ഒരു സ്ലോ ഡൗണും കാര്യങ്ങളും കെമിക്കൽ ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന സ്ലോ ഡൗണൊന്നും ഈ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ലിമിറ്റഡ് ഇമ്പാക്ട് കോസ്റ്റാണ് കമ്പനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുള്ളതെന്ന് പറയാം. ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ആദ്യത്തെ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു ഷെയറിന് മുകളിൽ ഏകദേശം അഞ്ച് രൂപ എഴുപത് പൈസ കമ്പനി ഓൾറെഡി ഏൺ ചെയ്ത് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അത് പി മൾട്ടിപ്പിൾസ് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് എക്സിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ കറണ്ട് ഇയർ ബേസിസിൽ പതിനഞ്ച് ഫിഫ്റ്റീൻ എക്സിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ഒരു പിയേഴ്സായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ലിസ്റ്റഡ് സ്പേസിൽ തന്നെ ആരുമില്ല. ഈ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലിസ്റ്റഡ് സ്പേസിൽ അധികം ആരുമില്ല. രണ്ടാൾക്കാരായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. അതിൽ ബാക്കുലർ ഇന്ത്യ ആണ്, അതുപോലെ തന്നെ ഗോൾഡ് സ്റ്റാപ്പ് ഓർഗാനിക്സ് എന്ന് പറയാം, അവരാണ്. പ്ലാറ്റിനം ഇൻഡസ്ട്രീസിൻ്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തിൽ പ്ലസ് ആറോ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലില് double digit margin, cash rich ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ്, അതുപോലെ ഫ്രഷ് ഇഷ്യൂ ഇരിക്കുന്നതൊക്കെ തന്നെ അഡീഷണൽ സൈസബിൾ സൈസിലാണുള്ളത്. കപ്പാസിറ്റി അഡീഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മുൻകൂട്ടി കണ്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പാൻഷനാണ് നടത്തിയിരിക്കുന്നത്. I P O price നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് ശതമാനം പ്രീമിയമാണ് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റിന് കൊടുത്തിരിക്കുന്നത്. അതായത് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ജനുവരിയിൽ കമ്പനി പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് ഏകദേശം നൂറ്റി അൻപത്തിയേഴ് രൂപ പ്രകാരമാണ്. അവിടുന്നും ഏകദേശം കുറച്ച് പ്രീമിയത്തിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കപ്പാസിറ്റി എക്സ്പാൻഷൻ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൊല്ലത്തിനുള്ളിൽ രണ്ട് പ്ലാന്റുകൾ വരാൻ പോകുന്നു. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. Promoter holdings ninety five percentage ആയിരുന്നു ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. അത് എഴുപത്തിയൊന്ന് ശതമാനമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. ഗ്രോത്ത് വിസിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ യെസ്, നമുക്ക് കുറച്ചുകൂടി ഗ്രോത്ത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് കവർ കറണ്ട് വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാലും അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കപ്പാസിറ്റി അഡീഷൻ നടത്തുന്നുണ്ട് കമ്പനി. അതായത് രണ്ട് വർഷത്തിനുള്ളിൽ കമ്പനിയുടെ ഇപ്പോഴത്തെ ഡബിൾ ഇപ്പോഴത്തെ കപ്പാസിറ്റിയിൽ നിന്നും ഡബിളായി വരാൻ സാധ്യതയുണ്ട്. ഹൈ മാർജിൻ പ്രൊഡക്റ്റുകളാണ് കമ്പനി വിൽക്കുന്നത്. മാർജിനൽ കോംപ്രമൈസ് ഇല്ല. ഇപ്പോൾ എഫ് എം സി ജി കമ്പനികളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് സെയിൽസ് കൂടുതലുണ്ടെങ്കിലും മാർജിൻ അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, മാർജിൻ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്, പ്രോഫിറ്റ് മാർജിൻ കുറഞ്ഞു വരുന്നതാണ്. ഇവിടെ ഹൈ മാർജിൻ ബിസിനസ്സാണുള്ളത്. അപ്പോൾ ഗ്രോത്ത് വിസിബിലിറ്റി നമുക്ക് കമ്പനി പറയുന്ന പോലെ തന്നെ നടത്താൻ സാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം റിസർവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗ്രോത്ത് ഔട്ട്ലുക്ക് ഓൾറെഡി കമ്പനിക്ക് വളരെ സ്ട്രോങ് ആണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, yes, we can go for this, apply ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ്. ഇനി ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ തന്നെ മാർക്കറ്റിൻ്റെ അന്നത്തെ മൂഡിനനുസരിച്ചിട്ടായിരിക്കും വ്യത്യാസപ്പെടാൻ സാധ്യത. മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അപ്ലൈ ചെയ്യാം സാധ്യതയുള്ള അല്ലെങ്കിൽ മോശമില്ലാത്തൊരു കമ്പനി തന്നെയായിരിക്കും ഈ പറയുന്ന പ്ലാറ്റിനം ഇൻഡസ്ട്രീസിൻ്റെ I P O എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരുമായിട്ടേക്ക് വീഡിയോ എത്തുന്നതിൽ നിങ്ങളുടേതായിട്ടുള്ള പങ്ക് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. Thank you.